നമസ്കാരം, ഡോക്ടർ here പരിപാടിയിലേക്ക് സ്വാഗതം. hernia സാധാരണയായി കണ്ടുവരുന്ന ഒരു അസുഖമാണ്. വയർഭിത്തിയിൽ ക്ഷീണം ബാധിച്ച് ഉണ്ടാകുന്ന ദ്വാരത്തിലൂടെ കുടലോ മറ്റ് അവയവങ്ങളോ തള്ളി വരുന്നതാണ് hernia. രോഗിക്ക് തന്നെ മനസ്സിലാകുന്ന തരത്തിൽ ഒരു വീർപ്പ് അനുഭവപ്പെടുക, വലിച്ചിൽ അല്ലെങ്കിൽ വേദന എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. hernia രോഗത്തെക്കുറിച്ചും ചികിത്സാ രീതികളെക്കുറിച്ചും പറഞ്ഞു തരാൻ ആസ്റ്റർ മെഡിസിറ്റിയിലെ associate consultant surgical gastroenterologist doctor Ashna S പാലാണ് അതിഥി. ഡോക്ടർ, സ്വാഗതം പരിപാടിയിലേക്ക്.
നമസ്കാരം. നമസ്കാരം.
ഡോക്ടർ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ സാധാരണയായി തന്നെ കേൾക്കുന്ന ഒരു കാര്യമാണ് ഈ hernia എന്നുള്ളത്. അതിപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ കാണപ്പെടുന്നത് തന്നെയാണ്. ആദ്യം നമുക്ക് hernia എന്താണെന്ന് പറഞ്ഞു തുടങ്ങാം.
ഓക്കെ, hernia എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ കോമൺ ആയിട്ടുള്ള ഒരു അസുഖമാണ്. hernia എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വയറിനുള്ളിൽ, യൂഷ്വലി വയറിനുള്ളിലാകുന്ന ഒരു അസുഖമാണ്. നമ്മുടെ വയറിനുള്ളിലെ അവയവം, അത് ചെറുകുടലാവാം, വൻകുടലാവാം, അല്ലെങ്കിൽ വയറിലെ ഫാറ്റ് ആവാം. ഇത് നമ്മുടെ വയറിന്റെ ഭിത്തിയിലുള്ള പേശികൾ, ആ മസിൽസിന് എന്തെങ്കിലും ബലക്ഷയം ഉണ്ടാവുകയോ അല്ലെങ്കിൽ അതിലുള്ള ഒരു ചെറിയൊരു ദ്വാരത്തിലൂടെയോ പുറത്തേക്ക് തള്ളി വരുന്ന ഒരു രോഗാവസ്ഥയാണ് hernia എന്ന് പറയുന്നത്. അപ്പം നമുക്കത് കൂടുതലായിട്ടും വയറിന്റെ ഇടുപ്പ് അല്ലെങ്കിൽ പൊക്കിള് ആ ഭാഗത്തായിട്ടായിരിക്കും പേഷ്യൻസിന് മെയിനായിട്ടും സിംറ്റംസ് ഉണ്ടാവുന്നത്.
ഇപ്പോൾ ഡോക്ടർ, അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് എന്തൊക്കെയാണ്? ഇപ്പോൾ സാധാരണയായിട്ട് കണ്ടുവരുന്ന ലക്ഷണങ്ങൾ അതെങ്ങനെയൊക്കെയാണ്?
രോഗികൾ തന്നെ നമ്മുടെ അടുത്ത് വന്ന് പറയുന്നത് എന്താ വെച്ചാൽ, ഡോക്ടർ ഈ ഭാഗത്ത് ഒരു പുതിയതായിട്ടൊരു മുഴ പോലെ, ഒരു വീക്കം പോലെ, ഒരു തള്ളൽ പോലെ ഫീൽ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് സാധാരണ കാണുന്നത് ഈ ഇടുപ്പിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ തൊടയുടെ ഭാഗത്ത്, അതും അല്ലെങ്കിൽ പൊക്കിളുടെ ഭാഗത്ത് അവിടെയൊക്കെ ഒരു വീർമത പോലെ ആയിരിക്കും പേഷ്യൻസ് നോട്ടീസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് അവർ കുറച്ച് ആയാസമുള്ള എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ, കുറച്ച് ഭാരം ലിഫ്റ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ആഞ്ഞ് തുമ്മുകയോ ചുമയ്ക്കുകയോ ചെയ്യുന്ന സമയത്ത് ആ ബൾജായിരിക്കും അവർ കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത്. ചിലപ്പോൾ അവർ കിടന്നു കഴിയുമ്പോഴത്തേക്ക് ഈ സാധനം, ഈ ബൾജ് അപ്രത്യക്ഷമാവുകയും ചെയ്യാം. ചില ആൾക്കാർക്ക് ഇത് വേദന ഉണ്ടാക്കാം, ഒരു വലിച്ചിലുണ്ടാക്കാം, നടക്കുന്നതിനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാം. ഇതൊക്കെയാണ് അതിൻ്റെ സാധാരണയായിട്ടുള്ള രോഗലക്ഷണങ്ങൾ.
പലതരത്തിലുള്ള hernia അസുഖം കാണപ്പെടാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് എത്ര തരത്തിലുണ്ടാവും?
hernia പലതരമുണ്ട്, ഡെഫിനറ്റ്ലി പലതരമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കാണുന്നത് ഇൻഗ്വൈനൽ hernia, അതായത് ഇടുപ്പ് ഭാഗത്തുണ്ടാകുന്ന hernia. അത് കൂടുതലും ആണുങ്ങൾക്കാണ് ആ സിംറ്റംസ് ഉണ്ടാവുന്നത്. ഈ വീർമത ചിലപ്പോൾ അവരുടെ സ്ക്രോട്ടത്തിലേക്കൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിട്ടും കാണാറുണ്ട്. പിന്നെ കാണുന്ന ഒരു ടൈപ്പ് ഹെർണിയാണ് അമ്പിലിക്കൽ hernia, അതായത് പൊക്കിളിനുണ്ടാവുന്ന hernia. പൊക്കിളിൻ്റെ ആ ആകൃതിയിലുള്ള വ്യത്യാസം, പൊക്കിളിൽ ബൾജ് ചെയ്ത് വരുന്നതായിട്ട്. അത് കൂടുതലും മൾട്ടിപ്പിൾ പ്രഗ്നൻസിക്ക് ശേഷം സ്ത്രീകളിലാണ് അത് കൂടുതലായിട്ടും കാണുന്നത്. പിന്നെ ഉണ്ടാകുന്ന തരം hernia എന്ന് വെച്ചാൽ femoral hernia, അതായത് തുടയുടെ ഭാഗത്തായിട്ടൊരു തടിപ്പായിട്ട് വരാം. വേറൊരെണ്ണം എപ്പിഗാസ്ട്രിക് hernia, അതായത് മേൽ വയറ്റിലുണ്ടാകുന്ന ബൾജിനെയാണ് നമ്മൾ എപ്പിഗാസ്ട്രിക് hernia എന്ന് പറയുന്നത്. ഇനി ഇതൊന്നും കൂടാതെ നമുക്ക് നേരത്തെ എന്തെങ്കിലും ഒരു സർജറി, വയറിന് എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ, അതെന്ത് കാരണം കൊണ്ടും ആയിക്കോട്ടെ, വയറിലൊരു ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ മുറിവിൻ്റെ അവിടെ ഒരു തടിപ്പ് വീർമതയായിട്ട് വരുന്നതിന് നമ്മൾ ഇൻസിഷണൽ hernia എന്ന് പറയും. ഇതൊക്കെയാണ് നമ്മൾ സാധാരണ കണ്ടുവരുന്ന തരം ഹെർണിയകൾ.
ഇപ്പം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരുപാട് ആളുകൾ ഇത് വരുന്നുണ്ട്. ഇപ്പോൾ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് വലിയൊരു അപകടകാരി എന്ന് നമുക്ക് പറയേണ്ടതുണ്ടോ?
hernia പൊതുവെ അത്ര അപകടകാരിയായിട്ടൊരു രോഗമല്ല. ഈ നമുക്കൊരു ബൾജ് അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് കാരണം ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് സാധാരണഗതിയിൽ ഉണ്ടാകുന്നത്. അത് നമ്മൾ കറക്റ്റ് സമയത്ത് അതിനുള്ള ചികിത്സ തേടിയാൽ അത് പൊതുവെ കോംപ്ലിക്കേഷനിലേക്ക് പോകാറില്ല. ചിലര് ഇത് കുഴപ്പമുണ്ടാവില്ല അല്ലെങ്കിൽ അത് മാറിക്കോളും എന്നുള്ള ധാരണയിൽ അത് വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കുന്നവർക്കാണത് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകുന്നത്. പ്രത്യേകിച്ച് ഈ പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഭാഗം, അത് ചെറുകുടലോ വൻകുടലോ പുറത്തേക്ക് തള്ളി വന്നിരിക്കുന്ന ആ ഭാഗം ചില സമയം അതവിടെ ബ്ലോക്ക് ആവാനുള്ളൊരു റിസ്ക് ഉണ്ട്. അങ്ങനെ ഒരു ബ്ലോക്കിലേക്ക് പോയി കഴിയുമ്പം ആ ഭാഗം നീര് വയ്ക്കുകയും അങ്ങോട്ടേക്കുള്ള രക്തയോട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ ആ ഏരിയ നിർജ്ജീവമായി പോകാനുള്ള ഒരു റിസ്ക് ഉണ്ട്. അങ്ങനെ ഇത് ആ ഒരു സിറ്റുവേഷൻ എന്നുള്ളത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അത് ജീവൻ അപകടം വരെ ഉണ്ടാക്കാവുന്ന ഒരു കാര്യവുമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പേഷ്യൻസിന് സാധാരണഗതിയിൽ കലശലായ വയറുവേദന, ഹെർണിയയുടെ ഭാഗത്ത് ഭയങ്കര വയറുവേദന, ഛർദി, വയറ്റിൽ നിന്ന് പോവാതിരിക്കുക, വയറ് സ്തംഭനം മുതലായ ലക്ഷണങ്ങളായിരിക്കും ഉണ്ടാവുന്നത്.
അതായിരുന്നു ഞാൻ അടുത്ത് ചോദിക്കാൻ വന്നത്. അതായത് ഈ hernia ഉള്ളവർക്ക് ഈ കോൺസ്റ്റിപ്പേഷനിലേക്ക് നയിക്കുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ തന്നെ അത് എന്തിനെ സൂചിപ്പിക്കുന്നത്? അത് അത്രത്തോളം ഒരു ഗുരുതരം എന്നുള്ള തരത്തിലേക്കാണോ അത് പോകുന്നത്?
ഈ കോൺസ്റ്റിപ്പേഷൻ ശരിക്കും ഹെർണിയായിട്ട് രണ്ട് തരം ബന്ധമുണ്ട്. ഒന്ന്, കോൺസ്റ്റിപ്പേഷൻ ഉള്ള, അതായത് മലബന്ധം ഉണ്ടാവുന്ന ആൾക്കാർക്ക് പൊതുവെ അവർക്ക് വയറ് ചെന്ന് സ്ട്രെയിൻ ചെയ്യുക, മുക്കുക എന്നുള്ളൊരു ടെൻഡൻസി കൂടുതലുണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ വയറിനകത്തുള്ള പ്രഷർ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഗ്യാപ്പോ അല്ലെങ്കിൽ ചെറിയൊരു ദ്വാരം ഉണ്ടെങ്കിലോ അതിൽ കൂടെ hernia വരാനുള്ള റിസ്ക് ഉണ്ട്. അപ്പൊ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത് ശരിക്കും ഹെർണിയയുടെ ഒരു റിസ്ക് ഫാക്ടറാണ്. ഇനി ഓൾറെഡി hernia ഉള്ള ഒരു രോഗി എന്നിരിക്കെ അങ്ങനെയുള്ളവർക്ക് ഹെർണിയയുടെ ആ ഭാഗത്ത് ആ മുഴ തടിച്ചു നിൽക്കുകയും ഭയങ്കര വേദന ഉണ്ടാവുകയും ആ സമയത്ത് തീരെ വയറ്റിൽ നിന്ന് പോവാതിരിക്കുന്ന മലബന്ധം അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് ഈവൻ കീശ്വാസം പോലും പോകാത്ത ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇറങ്ങി വന്ന കുടൽ അവിടെ ബ്ലോക്ക് ആയിട്ടുണ്ടാവാനുള്ളൊരു സാധ്യതയാണ് കൺസിഡർ ചെയ്യേണ്ടത്. അപ്പൊ അത് കുറച്ച് ഗൗരവമുള്ള കാര്യം തന്നെയാണ്.
അതിൻ്റെ ഈ കാരണങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ അത് എല്ലാവർക്കും ഒരേ കാരണങ്ങൾ തന്നെ ആയിരിക്കും. ഇപ്പോൾ വേദനയുടെ കാര്യം പറഞ്ഞു, പ്രത്യേകിച്ച് ആയാസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കാണിത് കൂടുതലും അവർക്ക് തന്നെ മനസ്സിലാവുന്നതെന്നുള്ള കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് ഇത് വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും ഓരോ പേഷ്യൻസിനും ഓരോ റീസൺസ് കൊണ്ടാണ് hernia വരുന്നത്. ചില ആൾക്കാർക്ക് അവരുടെ മസിൽസിന്റെ പേശികളുടെ ബലക്കുറവ് മൂലം hernia ഉണ്ടാവും. അത് ജന്മനാ കുറച്ച് വീക്കായിട്ടുള്ള ആൾക്കാരായിരിക്കും. അവരൊരു പ്രായം കഴിയുമ്പോൾ എന്തെങ്കിലും വയറിന് സ്ട്രെയിൻ ഉള്ള കാര്യം ചെയ്യുമ്പോൾ അവർക്ക് hernia ഉണ്ടായേക്കാം. പിന്നെ ഒരു കാരണം നമുക്ക് ഏജ് റിലേറ്റഡ് ആയിട്ട് പ്രായം കൂടിയ ഒരു 60-70 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ മസിൽസിന്റെ പേശിയുടെ ബലം കുറയുന്നത് മൂലം hernia ഉണ്ടാവാം. മറ്റൊരു കാരണം പറയുന്നത് അമിതവണ്ണമാണ്. അമിതമായ വണ്ണം കൂടുന്തോറും നമുക്ക് വയറിനുള്ള മർദ്ദം കൂടുകയും ചെറിയ ചെറിയ, പ്രത്യേകിച്ച് ഈ പൊക്കിളിന് അവിടുത്തെ ഹെർണിയൊക്കെ കൂടുതൽ പ്രോമിനന്റ് ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സ്ത്രീകൾക്ക് പ്രത്യേകം പറയുന്നത് മൾട്ടിപ്പിൾ പ്രഗ്നൻസി. ഓരോ പ്രഗ്നൻസി കഴിയും തോറും മസിൽസിന്റെ പേശികളുടെ ബലം കുറയുകയും അവർക്ക് hernia ഉണ്ടാവാനുള്ള റിസ്ക് കൂടുകയും ചെയ്യുന്നു. ബാക്കി കാരണങ്ങളൊക്കെ പറയുന്നത് നമ്മൾ വിട്ടുമാറാത്ത ചുമ, എന്തെങ്കിലും കാരണം കൊണ്ട് വയറിനകത്ത് പ്രഷർ കൂടുക, വിട്ടുമാറാത്ത ചുമയുള്ളവർ, അല്ലെങ്കിൽ സിവിയർ ആയിട്ടുള്ള മലബന്ധമുള്ളവർ, മൂത്രതടസ്സമുള്ളവർ, അങ്ങനെയുള്ളവർ സ്ട്രെയിൻ ചെയ്യുന്ന മൂലം, അമിതമായ കഠിനമായ ഭാരം സ്ഥിരമായി എടുക്കുന്ന ലിഫ്റ്റ് ചെയ്യേണ്ടി വരുന്ന ആൾക്കാർക്കും hernia നമ്മൾ കാണാറുണ്ട്.
ഇപ്പോൾ ഇതൊരു വയറുവേദന ആയിരിക്കുമോ ഏറ്റവും ബേസിക് ആയിട്ട്? അങ്ങനെ തോന്നുമ്പോഴാണോ ഇത് നമ്മൾ ഇതിൻ്റെ ഒരു സംശയമായിട്ട് കാണേണ്ടത്?
വേദന യൂഷ്വലി ഹെർണിയക്ക് കുറച്ച് ലേറ്റ് ആയിട്ട് വരുന്ന സിംറ്റമാണ്. സാധാരണഗതിയിൽ ആൾക്കാരും പറയുന്നത് അവരൊരു ആകാരത്തിലൊരു വ്യത്യാസം, അവരുടെ ആ ഭാഗത്ത് ഒരു ബൾജ്, ഒരു തടിപ്പായിട്ടായിരിക്കും. പ്രത്യേകിച്ച് പൊക്കിളിലൊക്കെ എവിടെയാണെങ്കിലും സ്ത്രീകൾക്ക് ആ ഡ്രസ്സ് ഇടുമ്പോൾ കൂടുതൽ ബൾജ് ചെയ്ത് നിൽക്കുന്ന പോലെ തോന്നുന്നു. അല്ലെങ്കിൽ ജെൻസിനാണെങ്കിൽ ഇടുപ്പിന്റെ അവിടെ ഒന്ന് ആഞ്ഞു തുമ്മിയ ശേഷം ഒരു ബൾജ്, ഒരു തടിപ്പ് നോട്ടീസ് ചെയ്യുന്നു എന്നതായിരിക്കും യൂഷ്വൽ സിംറ്റം. അതിൽ ഇറങ്ങി വരുന്ന ആ കണ്ടന്റ്, അത് ചെറുകുടലോ അല്ലെങ്കിൽ ഒമെന്റം ഫാറ്റ് എന്തെങ്കിലും ഇറങ്ങി വന്ന് അതിൽ നീർവീഴ്ച വരുമ്പോഴാണ് സാധാരണഗതിയിൽ പെയിൻ ഉണ്ടാവുന്നത്.
ഇപ്പോൾ ഡോക്ടറെ, നമ്മൾ ഈ ചികിത്സയുടെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ മിക്കപ്പോഴും കേട്ടിട്ടുള്ളൊരു കാര്യം ഈ hernia ഓപ്പറേഷൻ എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിന് ശസ്ത്രക്രിയ മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രതിവിധിയുള്ളത്? ഈ മരുന്നുകൾ കൊണ്ട് ഇത് മാറ്റാൻ കഴിയുന്ന ഒന്നല്ലേ?
ഇതൊരു കോമൺ ആയിട്ടുള്ള സംശയമാണ്. ഒരിക്കലും hernia എന്ന് പറയുന്ന ഒരു അസുഖം നമുക്ക് ഇപ്പം മരുന്ന് കഴിച്ച് ഗുളിക കഴിച്ച് മാറ്റാവുന്ന ഒരു കാര്യമല്ല. കാരണം അതിന്റെ ബേസിക് റീസൺ തന്നെ അതിന്റെ മസിൽസിന് ബലക്കുറവുണ്ടായിട്ട് അതിനുള്ളൊരു വിടവിലൂടെ വയറിനകത്തുള്ള ഒരു ആന്തരിക അവയവം തള്ളി പുറത്തേക്ക് വരുന്നതാണ്. അപ്പം നമുക്കൊരു വേദന സംഹാരി എന്ന രീതിയിൽ മരുന്ന് കഴിക്കാം എന്നുള്ളതല്ലാതെ ഹെർണിയയുടെ ചികിത്സയ്ക്കായിട്ട് നമ്മൾ സർജറി തന്നെയാണ് അഡ്വൈസ് ചെയ്യുന്നത്.
ഇപ്പോൾ അതിൽ തന്നെ സർജറി പറയുമ്പോൾ തന്നെ ഇത് വയറ് തുറന്നുള്ളൊരു ഓപ്പറേഷൻ ആണോ ഇതിലുണ്ടാകുന്നത്, അതോ കീ ഹോൾ സർജറി ഇതിൽ സാധ്യമാകുന്നതാണോ?
തീർച്ചയായും ഇതിന് keyhole surgery, robotic laparoscopic, robotic surgery ഒക്കെ ഭയങ്കര കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. കീഹോൾ അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പി അതായത് റോബോട്ടിക് എന്ന് പറയുമ്പോഴത്തേക്ക് വയറിന്റെ മുകളിൽ വളരെ ചെറിയ ഏകദേശം ഒരു സെന്റിമീറ്റർ അല്ലെങ്കിൽ ഒരു അര സെന്റിമീറ്റർ നീളമുള്ള മുറിവുകളിലൂടെ നമുക്കിത് റിപ്പയർ ചെയ്യാവുന്നതാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്നിടത്തോളം പേഷ്യൻസിന്റെ സർജറിക്ക് ശേഷമുള്ള വേദന ഭയങ്കര കുറവായിരിക്കും. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അന്ന് തന്നെ ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാവുന്ന ഫാസ്റ്റ് റിക്കവറി ആയിരിക്കും കീഹോൾ സർജറിക്ക് ശേഷം നമുക്ക് കിട്ടുന്ന റിസൾട്ട്സ്. അതേമാതിരി വയറ് തുറന്നിട്ടുള്ള ഓപ്പറേഷൻ കൂടുതലായിട്ടും കോംപ്ലിക്കേറ്റഡ് സർജറി, അതായത് ഹെർണിയയുടെ വലിപ്പം വളരെയധികം കൂടുതലാണ്. നമുക്ക് ലാപ്രോസ്കോപ്പിയിൽ കീ ഹോൾ ചെയ്ത് റിപ്പയർ ചെയ്യാവുന്നതിനപ്പുറത്ത് ഒരു വലിയ ഹെർണിയാണ്, അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് സർജറിയാണ്. അതായത് നേരത്തെ മൾട്ടിപ്പിൾ ടൈംസ് ഹെർണിയയുടെ റിപ്പയർ ചെയ്തിട്ട് വീണ്ടും ഉണ്ടായിരിക്കുന്ന ഒരു hernia സർജറിയാണ്. ഇനി അതും അല്ലെങ്കിൽ നമ്മൾ അടിയന്തരമായിട്ട് ഇപ്പോൾ വയറിനെ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വന്നു, അതിനകത്തുള്ള കുടൽ ബ്ലോക്കായിട്ട് നിർജ്ജീവമായിട്ടിരിക്കുന്ന സിറ്റുവേഷൻ, അങ്ങനെയുള്ള സംഭവങ്ങളിലാണ് നമ്മൾ കൂടുതലായിട്ടും വയറ് തുറന്നിട്ടുള്ള ഓപ്പറേഷൻ വേണ്ടി വരിക. അല്ലാത്ത പക്ഷം നമുക്കത് കീ ഹോളായിട്ട് സിമ്പിളായിട്ട് ക്യൂർ ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ ഈ സർജറിയുടെ കാര്യം പറയുമ്പോൾ ഇത് 60 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ സർജറി ചെയ്യുന്നതെങ്കിൽ അതൊരു എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ വരാൻ സാധ്യതയുണ്ടോ? അത് എത്രത്തോളം എളുപ്പമായിരിക്കും 60-ന് മുകളിൽ പ്രായമുള്ള ഒരാൾക്കാണ് ഈ ഹെർണിയയുടെ ഓപ്പറേഷൻ നടത്തുന്നതെങ്കിൽ?
hernia surgery സാധാരണഗതിയിൽ അങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് പ്രൊസീജിയർ അല്ല. പക്ഷെ നമ്മൾ ഈ പ്രായം കൺസിഡർ ചെയ്യുമ്പോൾ 60-65 വയസ്സിന് ശേഷം നമുക്ക് കൂടുതലും ബാക്കി അനുബന്ധ രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പോൾ ആൾക്ക് പ്രമേഹം അല്ലെങ്കിൽ രക്തസമ്മർദ്ദം മുതലായ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഷുഗർ പ്രഷറൊക്കെ കൺട്രോൾഡായിട്ടുള്ള സിറ്റുവേഷനിൽ hernia surgery ചെയ്യുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ ചില പേഷ്യൻസ് ഈ സമയത്ത് കാർഡിയാക് ഹാർട്ടിന്റെ മരുന്നുകൾ കഴിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് ഇൻഹേലർ അങ്ങനത്തെ മരുന്നുകൾ എടുക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് നമ്മൾ സർജറിക്ക് മുന്നേ അതാത് കാർഡിയോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ പൾമണോളജിസ്റ്റിനെയോ സമീപിച്ചിട്ട് അവരുടെ ഒരു ഒപ്പീനിയൻ എടുക്കുന്നതും ഐഡിയലാണ്.
ആ ഏജിലുള്ളവർക്ക് hernia ഓപ്പറേഷൻ നടത്തുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല അല്ലേ? അത് ഇത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ കാർഡിയോളജി ഒക്കെ കണ്ടതിന് ശേഷം അവരുടെ ഒരു നിർദ്ദേശം കൂടി ലഭിച്ച ശേഷം ഇത് നടത്താവുന്നതാണല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അവരുടെ ഫിറ്റ്നസ്, അതായത് അവർ സർജറിക്ക് അണ്ടർഗോ ചെയ്യുമ്പോൾ അവരുടെ ഫിറ്റ്നസ് ഒപ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് സർജറി ചെയ്യാവുന്നതേ ഉള്ളൂ.
അതുപോലെ തന്നെ കേട്ടിട്ടുള്ളതാണ് ഈ മെഷ് അല്ലെങ്കിൽ ഒരു വല പോലുള്ളൊരെണ്ണം സ്ഥാപിച്ചിട്ട് ഈ ദ്വാരം അടയ്ക്കുന്നു എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് സർജറി കഴിഞ്ഞിട്ടത് എടുത്ത് മാറ്റാൻ കഴിയുന്ന ഒന്നാണോ കുറച്ച് കാലങ്ങൾക്ക് ശേഷം? അങ്ങനെയാണോ അത് ചെയ്യുന്നത്?
അല്ല, അങ്ങനെയല്ല. അതായത് നമ്മൾ hernia സർജറിയിൽ നമ്മൾ ആ ഉണ്ടാകുന്ന ആ ഒരു ദ്വാരം അടയ്ക്കുന്ന സമയത്ത് ഒരു മെഷ്, അതായത് ഒരു വല ആണ് അവിടെ പ്ലേസ് ചെയ്യുന്നത്. അത് നമ്മുടെ ശരീരത്തിന് ദോഷകരമല്ലാത്ത മെറ്റീരിയൽസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആയതിനാൽ ആ മെഷ് അവിടെ വെച്ച് കഴിയുമ്പോൾ കാലക്രമേണ അത് ശരീരത്തിലേക്ക് ഇഴുകിച്ചേരുകയും ആ മസിൽസുകൾക്ക്, പേശികൾക്ക് എക്സ്ട്രാ സപ്പോർട്ടായിട്ട് ഈ മെഷ് അവിടെ ഇരിക്കുകയുമാണ് ചെയ്യുന്നത്. അതുമൂലമാണ് ഇനിയും hernia ഉണ്ടാവാതിരിക്കാനുള്ള സാധ്യത നമുക്ക് ഉറപ്പുവരാൻ പറ്റുന്നത്. ഒരിക്കലും മെഷ് നമ്മൾ റിമൂവ് ചെയ്യേണ്ട ഒരു സാധനമല്ല, നമ്മുടെ ബോഡിയിലേക്ക് അങ്ങ് ഇഴുകിച്ചേരുകയാണ് ചെയ്യുന്നത്. അതവിടെ ഇരുന്നു എന്ന് വെച്ചിട്ട് സാധാരണഗതിയിൽ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല.
ഇപ്പോൾ വേറെ ഒരു മിഥ്യാധാരണയാണോ എന്നറിയില്ല, ഈ ബെൽറ്റൊക്കെ ഉപയോഗിക്കാറുണ്ട് ചിലർ ഈ hernia മാറാൻ എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ എന്തെങ്കിലും വാസ്തവമുണ്ടോ അതിൽ?
ബെൽറ്റ് നമുക്കൊരു എളുപ്പ വഴി എന്നുള്ള രീതിയിലുള്ളൂ. അതായത് ഇപ്പം hernia മൂലമുള്ള ബൾജ് പുറമേ കാണാതിരിക്കാനോ അല്ലെ അത് കാരണമുള്ള അസ്വസ്ഥത ഒന്ന് കുറയ്ക്കാനായിട്ട് ഒരു സപ്പോർട്ടിന് വേണ്ടി മാത്രമേ നമ്മൾ ബെൽറ്റ് യൂസ് ചെയ്യുന്നതിൽ കാര്യമുള്ളൂ. നമ്മൾ ബേസിക് ആയിട്ടുള്ള പ്രശ്നം പരിഹരിക്കാതെ, അതായത് ആ മസിൽസിന്റെ വീക്ക്നെസ്സിനുള്ള റിപ്പയർ ചെയ്യാത്തടത്തോളം കാലം ബെൽറ്റ് നമുക്കൊരു ഉപാധിയായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ ചില കാര്യം പേഷ്യൻസ് ഉണ്ട്, അതായത് അവർക്ക് ബാക്കി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ അവരുടെ അസുഖങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേഴ്സണൽ റീസൺസ് കൊണ്ടോ നമുക്ക് ആ സർജറി കുറച്ച് ദിവസത്തേക്ക് ഡിലേ ചെയ്യണം, അതായത് വെയിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ തൽക്കാലത്തേക്കൊരു ആശ്വാസത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ബെൽറ്റ് അഡ്വൈസ് ചെയ്യുന്നത് സർജറിക്ക് മുന്നേ. ഓപ്പറേഷന് ശേഷം ഏകദേശം 2 മാസത്തേക്ക് ബെൽറ്റ് സജസ്റ്റ് ചെയ്യാറുണ്ട്.
നേരത്തെ പറഞ്ഞ പോലെ സർജറി അത്ര കോംപ്ലിക്കേറ്റഡ് അല്ല ഇതിൻ്റെ എന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ ഇത് എത്ര സമയം വരെയാണ് ഈ സർജറി നടത്താറുള്ളത്?
ഒരു സിമ്പിൾ hernia surgery ഏകദേശം ഒരു അരമണിക്കൂർ മുതൽ ഒരു 2 മണിക്കൂറിനുള്ളിൽ നമുക്ക് തീർക്കാവുന്നതാണ്. അതിൽ അനസ്തേഷ്യ പ്രൊസീജിയർ എക്സ്ട്രാ ഒരു അരമണിക്കൂറും കൂടെ ആഡ് ചെയ്യേണ്ടി വരുള്ളൂ. കോംപ്ലിക്കേറ്റഡ് സർജറി ചിലപ്പോൾ ഒരു 3 മണിക്കൂർ വരെ എടുക്കാം. അതായത് ഇങ്ങനെ എന്തെങ്കിലും അടിയന്തരമായിട്ട് നമ്മളിപ്പം കുടലിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന സമയത്തുള്ള എമർജൻസി ചെയ്യേണ്ട സർജറി ആണെങ്കിൽ സമയം കൂടുതലെടുക്കും. അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ ടു 1 അവറിൽ റുട്ടീനായിട്ടുള്ള hernia സർജറീസ് ഫിനിഷ് ചെയ്യുന്നതായിരിക്കും.
മറ്റൊരു കാര്യമുള്ളത്, ഈ സർജറി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് തിരിച്ചു പോകുന്ന രീതിയിൽ അങ്ങനത്തെ ഒരു സർജറി ആണോ ഇത്? അതായത് രാവിലെ വരുന്നു, സർജറി കഴിയുന്നു, തിരിച്ച് വൈകിട്ടോട് തന്നെ ഡിസ്ചാർജ് ആവുന്നു, അതോ കുറച്ച് ദിവസം അവിടെ കിടക്കേണ്ട അങ്ങനത്തെ ഒരു സർജറി ആയിരിക്കും ഇത്?
hernia surgery ഇപ്പോൾ കീ ഹോളായിട്ട്, അതിപ്പോൾ ലാപ്രോസ്കോപ്പി ആണെങ്കിലും റോബോട്ടിക് ആണെങ്കിലും ചെയ്യുന്ന സമയത്ത് പേഷ്യൻറ്റിൻ്റെ റിക്കവറി, അതായത് ഓപ്പറേഷന് ശേഷം പേഷ്യൻറ്റിനുണ്ടാവുന്ന വേദന അല്ലെങ്കിൽ എത്ര വേഗം അവരുടെ നോർമൽ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഭയങ്കര ഫാസ്റ്റാണ്. അപ്പം തീർച്ചയായിട്ടും രാവിലെ വന്ന് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ഡിസ്ചാർജ് ചെയ്ത് നമുക്ക് വീട്ടിൽ പോകുന്ന ഒരു ഡേ കെയർ സർജറി എന്ന് പറയും. അങ്ങനെ ഒരു രീതിയിലേക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. വയറ് തുറന്നിട്ടുള്ള ഓപ്പറേഷൻസ് ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ 2-3 ദിവസമൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ആയിട്ട് കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നേക്കാം. കീ ഹോൾ സർജറീസ് നമുക്ക് ഡേ കെയർ ആയിട്ട് ചെയ്യാവുന്നതാണ്.
ഇനി ഈ സർജറിക്ക് ശേഷം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അതായത് പ്രത്യേകിച്ച് ഭക്ഷണ കാര്യത്തിൽ എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻ കൊടുക്കാറുണ്ടോ ഈ ഒരു സർജറിക്ക് ശേഷം?
hernia surgery കഴിഞ്ഞിട്ട് അങ്ങനെ നമുക്ക് പൊതുവേ ഫുഡിന് യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. നമുക്ക് കഴിക്കുന്ന ഇഷ്ടമുള്ള എല്ലാ ഭക്ഷണങ്ങളും തന്നെ കഴിക്കാം. പ്രിഫറബിളി കൂടുതലും വയറിനെ നമ്മൾ മലബന്ധം ഉണ്ടാക്കുന്ന ഭക്ഷണം ഒഴിവാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കൂടുതലും ഫൈബർ റിച്ച് ഡയറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. എല്ലാ ഭക്ഷണവും നോർമലായിട്ട് കഴിക്കാം.
ഇപ്പോൾ ഈ കീഹോളിൻ്റെ കാര്യമല്ല, അല്ലാതെ ഓപ്പൺ സർജറി ആകുമ്പോൾ അത് എത്ര കാലം ഈ സർജറിക്ക് ശേഷം റെസ്റ്റ് ആവശ്യമാണ്? അതിനുശേഷം നമ്മൾ സാധാരണ രീതിയിലേക്ക് പോകാൻ എത്ര സമയം വരെ ആവശ്യമുണ്ട്?
ഓപ്പൺ സർജറി കഴിഞ്ഞിരുന്നാൽ പോലും നമുക്ക് ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ബെഡ് റെസ്റ്റ് എന്നുള്ളൊരു പഴയ ഒരു കൺസെപ്റ്റ് ഉണ്ട്. അങ്ങനത്തെ ഒരു കാര്യം ഇപ്പോഴില്ല. ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് തന്നെ നമുക്ക് എഴുന്നേറ്റ് നടക്കാം, നമുക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ ബാത്റൂമിൽ പോവാം, അങ്ങനത്തെ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം. എത്രയും നേരത്തെ ഏർലി ആംബുലേറ്റ് ചെയ്ത് എത്രയും നേരത്തെ പേഷ്യൻ്റ് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നടക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം ഏകദേശം ഒരു അത് നമ്മുടെ വേദന അനുസരിച്ചിരിക്കും. പെയിൻ ടോളറബിൾ ആകുന്ന രീതിയിൽ നമ്മൾ വേദന സംഹാരികളും കാര്യങ്ങളൊക്കെ ഓപ്പറേഷന് ശേഷം ഉണ്ടാവും. അപ്പോൾ ഒരു 1-2 ദിവസത്തിനുള്ളിൽ പേഷ്യൻ്റ് നമ്മൾ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്യും. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് കംഫർട്ടബിൾ ആവുന്ന എല്ലാ ജോലി കാര്യങ്ങളും നമുക്ക് ചെയ്യാം.
ഇതിനൊരു റെസ്റ്റ് വേണ്ട ഒരു ഓപ്പറേഷൻ അല്ല. ഓപ്പറേഷന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ആകെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഭാരം എടുക്കുന്നത് ഒരു 3 മാസത്തേക്ക്, പ്രത്യേകിച്ച് ഒരു 10 കിലോയിൽ കൂടുതലുള്ള വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നത് ഒരു 2-3 മാസത്തേക്ക് ഒഴിവാക്കുന്നതാണ് ഉചിതം.
ഇപ്പോൾ ഈ സർജറി കഴിഞ്ഞാൽ ഇത് വീണ്ടും വരാനുള്ളൊരു സാധ്യതയുണ്ടോ? അങ്ങനെയാണെങ്കിൽ തന്നെ അത് എത്ര കാലത്തിന് ശേഷമാണ് വീണ്ടും വരാനുള്ളൊരു സാധ്യത? hernia റിമൂവ് ചെയ്താൽ പോലും വീണ്ടും അത് വരാനുള്ളൊരു സാധ്യത അത് എത്രത്തോളമുണ്ട്?
പൊതുവെ hernia surgery കഴിഞ്ഞിട്ടുള്ള വീണ്ടും വരാൻ സാധ്യത വളരെ കുറവാണ്. ഏകദേശം ഒരു 1 to 2%, maximum ഒരു 5% വരെ ഇത് വീണ്ടും ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. അത് കൂടുതലായിട്ടും സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഓപ്പറേഷന് ശേഷം കറക്റ്റായിട്ട് രീതിയിലല്ല, അതായത് ഉടനെ തന്നെ അമിതമായ ഭാരം എടുക്കേണ്ടി വരുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെയാണ് കൂടുതലായിട്ടും വീണ്ടും hernia വരാനുള്ള സാധ്യത. അല്ലാത്ത പക്ഷം ഇപ്പോഴത്തെ പുതിയ സ്റ്റഡീസ് പ്രകാരം ഒരു ലെസ് ദാൻ 2% നമുക്ക് ഏകദേശം റെക്കറൻസ് ചാൻസ് ഉള്ളൂ.
ഇത് സ്ത്രീകൾക്ക് വരുമ്പോഴുള്ള ഒരു സംശയം ചോദിക്കട്ടെ, അതായത് ഇത് എപ്പോഴത്തേക്ക് റിമൂവ് ചെയ്യാൻ പറ്റും? അതായത് ഈ hernia, ഈ സർജറി, ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്ത്രീകൾക്കൊക്കെ ഈ ഒരു അസുഖം വരുന്നതാണ്. അപ്പോൾ ഈ യൂട്രസ് റിമൂവ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഉള്ളൊരു സർജറി ആയിട്ട് ഇത് കൊണ്ടുപോകാൻ പറ്റുന്നതാണോ, അതോ ഇതിന് പ്രത്യേകമായിട്ട് തന്നെ ഒരു സർജറി ആണോ ആവശ്യം?
അല്ല, നമ്മൾ കമ്പൈൻഡ് ആയിട്ടുള്ള സർജറീസ്, അതായത് ഇപ്പോൾ യൂട്രസ് സംബന്ധമായ ഫൈബ്രോയിഡിന് മുഴകൾ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് യൂട്രസ് നീക്കം ചെയ്യേണ്ടി വരുന്ന സ്ത്രീകൾക്ക് അവർക്കിപ്പോൾ ഒരു hernia എന്നൊരു ഇഷ്യൂ കൂടി ഉണ്ടെങ്കിൽ രണ്ടും കൂടെ നമുക്ക് ഒരേ പ്രൊസീജിയറായിട്ട് ഒരേ സമയത്ത് തന്നെ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഒരേ അനസ്തേഷ്യയിൽ രണ്ട് സർജറിയും അത് നമുക്ക് ഒരുമിച്ച് ചെയ്യാവുന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ക്ലീൻ സർജറി ആയിരിക്കണം കൂടെ ചെയ്യുന്നത്. അതായത് യൂട്രസ് റിമൂവൽ എന്നുള്ളത് പൊതുവെ ഒരു ക്ലീൻ ആയിട്ടുള്ള സർജറി. ഇപ്പൊ യൂട്രസിനോ അല്ലെങ്കിൽ യൂട്രസ് സംബന്ധമായ ഓവറിന്തിനും ഇൻഫെക്ഷൻ ആയിട്ട് എന്തെങ്കിലും ഉള്ള ഒരു ഇഷ്യൂവിനാണ് നമ്മൾ ഗൈനക്കോളജിക്കൽ സർജറി ചെയ്യുന്നുവെങ്കിൽ നമ്മൾ hernia surgery ഒരുമിച്ച് ചെയ്യാറില്ല. അല്ലാത്ത പക്ഷം ക്ലീൻ സർജറീസിന് എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് hernia repair ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ ഈ സർജറിക്ക് ശേഷം ഡോക്ടർ പറഞ്ഞു ഈ 3 മാസം വരെ വെയിറ്റ് എടുക്കരുത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൽ ജിമ്മിൽ പോകുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? അങ്ങനെയാണെങ്കിൽ തന്നെ എത്ര കാലത്തിന് ശേഷം, അതും ഈ പറഞ്ഞ പോലെ 3 മാസത്തിന് ശേഷം മാത്രമാണോ ജിമ്മിൽ പോകുന്നവരാണെങ്കിൽ അത് തുടരേണ്ടത്, അതോ ഉടൻ തന്നെ ഈ അധികം വെയിറ്റ് എടുക്കാത്ത രീതിയിലുള്ള എക്സസൈസുകൾ ജിമ്മിൽ പോയാൽ ചെയ്യാമോ? അതിനെപ്പറ്റി എന്താണ്?
സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പേഷ്യൻസിന് തന്നെ ഒരു ഏകദേശം ഒരു 10 ഡേയ്സ് കഴിഞ്ഞ് നമ്മളൊരു ചെക്കപ്പിന് വിളിക്കുമ്പോൾ അവർ തന്നെ ഹാപ്പി ആയിട്ട് സ്വയമായിട്ട് ഡ്രൈവ് ചെയ്തൊക്കെ തന്നെ ആയിരിക്കും ആ സമയത്ത് എത്തുന്നത്. അപ്പോൾ അവർക്ക് നോർമൽ അവർക്ക് ചെയ്യാവുന്ന ആക്ടിവിറ്റീസ് ഒക്കെ നല്ല രീതിയിൽ അവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ടൈം ആകുമ്പോൾ ഏകദേശം ഒരു 1 or 2 weeks കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ലഘുവായിട്ടുള്ള വ്യായാമങ്ങൾ, നടത്തം മുതലായ കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ച് കണ്ടിന്യൂ റെസ്യൂം ചെയ്യാം. അതേപക്ഷം ഭയങ്കരമായ വെയിറ്റ് അധികം ലിഫ്റ്റ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് 10 കിലോയിൽ കൂടുതലുള്ള വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നത് ഐഡിയലി ഒരു 6 മുതൽ 8 ആഴ്ചയ്ക്ക് ശേഷം ചെയ്യുന്നതാണ് സേഫ്. ഇപ്പൊ ജിമ്മിൽ പോയി നമ്മൾ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ പ്രത്യേകിച്ച് ട്രെയിനറിന്റെ പ്രസൻസിൽ കറക്റ്റായ രീതിയിൽ വേണം വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാനും. അതും ഒരു 6 to 8 വീക്സിന് ശേഷമായിരിക്കും ചെയ്യുന്നത് ഉചിതം.
ഇതിൻ്റെ കൂടെ തന്നെ ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, ഈ ജിമ്മിൽ പോകുന്നത് കൊണ്ട് hernia വരാനുള്ളൊരു സാധ്യതയുണ്ടോ? അങ്ങനെ പറയാനുണ്ടോ?
അങ്ങനെ കുറേ പേർക്ക് നമുക്ക് അങ്ങനത്തെ ഒരു കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ്. ജിമ്മിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നത് അവർ അഡ്വൈസ് ചെയ്യുന്ന രീതിയിൽ ശരിയായ രീതിയിൽ ശരിയായ വിശ്രമത്തോടെ ഗ്യാപ്പ് എടുത്തിട്ട് വേണം നമ്മൾ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നത്. ഇതിലെന്തെങ്കിലും ഒരു പാളിച്ച സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ ജിമ്മിൽ പോയ ശേഷം hernia ഉണ്ടാകുന്ന ഇഷ്യൂസ് ഉണ്ടാകുന്നത്. അത് നമ്മൾ അമിതമായ ഭാരമായിരിക്കും ഉയർത്തുന്നത്, അല്ലെങ്കിൽ അതിൽ നമ്മൾ ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും തെറ്റുണ്ടാവും, അവരെ ട്രെയിനേഴ്സിന്റെ അഡ്വൈസിന് അഗൻസ്റ്റ് ആയിട്ടായിരിക്കും നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത്. അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാകുമ്പോഴാണ് സാധാരണഗതിയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, hernia പോലത്തെ ഇഷ്യൂസ് ഉണ്ടാകുന്നത്.
ഇപ്പോൾ ഇതിൽ ഈ hernia വരാതിരിക്കാൻ നമ്മൾ എന്തെങ്കിലും മുൻകരുതലുകൾ ചെയ്യാനുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ടോ ഇതിൽ? ഇത് വരാതിരിക്കാൻ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കണോ?
hernia നമുക്ക് പ്രിവെന്റ് ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന എന്താണെന്ന് വെച്ചാൽ അമിതമായ വെയിറ്റ് ഗെയിൻ ചെയ്യാതിരിക്കാൻ നോക്കുക, അമിതവണ്ണം ഒഴിവാക്കുക. നമ്മൾ അമിതമായ ഭാരം കൂടുന്തോറും നമ്മുടെ മസിൽസിന്റെ ബലം കുറയുകയും hernia പോലത്തെ അസുഖം ഉണ്ടാവാനുള്ള റിസ്ക്, ഒബിസിറ്റി ഡെഫിനറ്റ്ലി hernia പോലെ അസുഖം ഉണ്ടാകാനുള്ള റിസ്ക് ഫാക്ടറാണ്. അപ്പോൾ അത് നമ്മുടെ വെയിറ്റ് ഒരു കൺട്രോളിലായിട്ടിരിക്കുന്നത് തന്നെയായിരിക്കും ഐഡിയൽ. പിന്നെ നമുക്ക് ഒഴിവാക്കാവുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമുക്ക് വിട്ടുമാറാത്ത ചുമ, എന്ത് കാരണം കൊണ്ടും ആയിക്കോട്ടെ നമുക്ക് വിട്ടുമാറാത്ത ചുമയുണ്ട്, അതിനെങ്കിൽ അതിന് കറക്റ്റായിട്ട് ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാം. പിന്നെ നമുക്ക് ഒഴിവാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും കാരണം കൊണ്ട് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം, അല്ലെങ്കിൽ മൂത്രതടസ്സം, പ്രോസ്റ്റേറ്റ് സംബന്ധമായ ഇഷ്യൂസ് ഉണ്ട്, മൂത്രതടസ്സം, അങ്ങനെയുള്ളവർക്ക് അമിതമായ പ്രഷർ കൊടുത്തിട്ട് അവർ തന്നെ അറിഞ്ഞോ അറിയാതെയോ സ്ട്രെയിൻ ചെയ്തിട്ടും hernia പോലത്തെ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ സിംറ്റംസ് ഉള്ളവർ, അങ്ങനത്തെ പ്രശ്നമുള്ളവർ അതിനായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു പരിധിവരെ പ്രിവെന്റ് ചെയ്യാൻ പറ്റും.
പറഞ്ഞിരുന്നു ഈ ഒരു അസുഖമുള്ളവർ ചിലരൊന്നും ഇത് വക വെക്കാതെയൊക്കെ പോകുന്നവരുണ്ടെന്ന്. അപ്പോൾ ഇത് hernia ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എത്ര കാലത്തിനുള്ളിൽ തന്നെ ചികിത്സ തുടങ്ങണം, അതല്ലെങ്കിൽ സർജറി ചെയ്യണം? അങ്ങനെ എത്ര കാലം, കുറേ കാലം ഇങ്ങനെ ചികിത്സിക്കാതെയൊക്കെ hernia വെച്ചിരുന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക, എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുക? ഡോക്ടർ നേരത്തെ സംസാരിച്ചു, ഈ ചുമ പോലെയുള്ളതൊക്കെ കുറേ കാലം നീണ്ടു നിൽക്കുമ്പോൾ ഒരു പക്ഷേ ഇങ്ങനത്തെ ഇതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇത് എത്ര കാലം ഇങ്ങനെ ചികിത്സിക്കാതെ കൊണ്ടു നടക്കുമ്പോൾ ശരീരത്തിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, അത് എത്രത്തോളം ഗുരുതരമാണ്?
hernia നമ്മൾക്ക് രോഗിക്ക് തന്നെ മനസ്സിലാവും എന്തോ ഒരു വ്യത്യാസമുണ്ട്, അവിടെ ഒരു ബൾജ് ഉണ്ട്. അങ്ങനെയെങ്കിൽ എത്രയും നേരത്തെ തന്നെ ഒരു സർജനെ കൺസൾട്ട് ചെയ്യും. ഒരു സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് hernia എന്നുള്ളത് ഉറപ്പുവരുത്തുകയും അസുഖമുണ്ടെന്നുള്ള കാര്യം നമുക്ക് തീർച്ചപ്പെടുത്തുകയും ചെയ്യാം. അങ്ങനെയെങ്കിൽ അത് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് കൊണ്ട് കാര്യമില്ല. കാരണം ഇതിനുണ്ടാവാനുള്ള കാരണം തന്നെ മസിൽസിന്റെ വീക്ക്നെസ് ആണ്. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്തെന്ന് വെച്ചിട്ട് അത് തന്നെത്താൻ മാറാൻ പോകുന്നില്ല. നമ്മൾ വെയിറ്റ് ചെയ്യുന്നിടത്തോളം അത് വലുതാവാനുള്ള സാധ്യതയാണ് കൂടുന്നത്. ചെറിയൊരു hernia നമ്മൾ കുഴപ്പമില്ല നോക്കാം നോക്കാം എന്ന് പറഞ്ഞ് വെച്ചോണ്ടിരിക്കും തോറും അതിന്റെ വലിപ്പം കൂടാനുള്ള സാധ്യതയാണ് സംഭവിക്കുന്നത്. അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ചെറിയ hernia ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഡേ കെയർ ആയിട്ട് ഒരു ലാപ്രോസ്കോപ്പി വഴി റിപ്പയർ ചെയ്യുന്ന സാധനം നമ്മൾ 5-6 വർഷം വെച്ചോണ്ടിരിക്കുമ്പോൾ അതിന്റെ വലിപ്പം കൂടുകയും നമ്മൾ ചിലപ്പോൾ ഓപ്പൺ സർജറി വേണ്ടി വരികയും ചെയ്യാം പിന്നീട്. അതുമാത്രമല്ല, ഈ hernia എന്ന് പറയുന്നത് ഇറങ്ങി വരുന്ന ആ ഒരു കണ്ടന്റ്, അത് ചെറുകുടലോ വൻകുടലോ ഇറങ്ങി വന്നു കഴിഞ്ഞ് അത് തടസ്സപ്പെട്ട് കഴിഞ്ഞ് അത് കോംപ്ലിക്കേറ്റഡ് ആയി കഴിഞ്ഞാൽ അടിയന്തരമായിട്ട് നമ്മൾ സർജറി ചെയ്യേണ്ടി വന്നേക്കാം. അപ്പം നമ്മളത് വെച്ച് നീട്ടുന്നതിൽ കാര്യമില്ല.
വളരെ നന്ദി ഡോക്ടർ ആഷ്ന പ്രതികരിച്ചതിന്. എന്തായാലും ഈ hernia രോഗത്തെക്കുറിച്ചും ചികിത്സാ രീതികളെക്കുറിച്ചുമാണ് നമ്മൾ സംസാരിച്ചത്. അതിനായി പറഞ്ഞു തന്നത് ആസ്റ്റർ മെഡിസിറ്റിയിലെ അസോസിയേറ്റ് കൺസൾട്ടന്റ് സർജിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ ആഷ്ന എസ് പാലാണ്. ഡോക്ടർ, നന്ദി പരിപാടിയിൽ പങ്കെടുത്തതിന്.
നന്ദി, നന്ദി, thank you.
Doctor here പരിപാടി അവസാനിക്കുന്നു. നമസ്കാരം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.